Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ആദ്യ ഗഡു അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന്റെ വിശദവിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. കേരളത്തിലെ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്കും പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്ന മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം തിരുവനന്തപുരം മലയിൻകീഴിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 10,58,000-ത്തോളം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 1000 രൂപ വീതം ക്രെഡിറ്റ് ആയി കഴിഞ്ഞു. ഈ ലക്ഷ്യത്തിനായി 105 കോടിയോളം രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അപേക്ഷകർക്ക് പെൻഷൻ ഐഡി ലഭ്യമാകുന്നതോടെ വരും മാസങ്ങളിലും മുടങ്ങാതെ തുക അക്കൗണ്ടിലെത്തും. പദ്ധതിക്കായി ഇതുവരെ 15,88,000-ത്തോളം അപേക്ഷകളാണ് ലഭിച്ചത്. എന്നാൽ എല്ലാ അപേക്ഷകരിലേക്കും തുക എത്താതിരിക്കാൻ കാരണം തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസമിതി അംഗീകാരം ലഭിക്കുന്നതിന്റെ കാലതാമസവും അപേക്ഷകളിലെ ചില സാങ്കേതിക പൊരുത്തക്കേടുകളുമാണ്. അപേക്ഷകൾ കൃത്യമായി പരിശോധിച്ച് അംഗീകാരം നൽകുന്ന മുറയ്ക്ക് ബാക്കിയുള്ള അർഹരായ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും പെൻഷൻ തുക ലഭ്യമാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപേക്ഷകരുടെ പേര്, ജനനതീയതി തുടങ്ങിയ വിവരങ്ങൾ നൽകിയ രേഖകളുമായി പൊരുത്തപ്പെടാത്ത സാഹചര്യത്തിൽ അപേക്ഷകൾ നിരസിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, തിരിച്ചറിയൽ രേഖയിൽ പിതാവിന്റെ പേരും അപേക്ഷയിൽ ഭർത്താവിന്റെ പേരും നൽകുന്നത് പൊരുത്തക്കേടായി കണക്കാക്കാം. ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവർ ആവശ്യമായ തിരുത്തലുകൾ വരുത്തി അപേക്ഷകൾ റീസബ്മിറ്റ് ചെയ്യേണ്ടതാണ്. പേരിലെ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ഹാജരാക്കാവുന്നതാണ്. അപ്ലോഡ് ചെയ്ത രേഖകളുടെ വ്യക്തത കുറവ് അപേക്ഷകൾ റിട്ടേൺ ആകാനുള്ള മറ്റൊരു കാരണമാണ്. വായിക്കാൻ പ്രയാസമുള്ള രേഖകളാണെങ്കിൽ വ്യക്തമായ പകർപ്പുകൾ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടാറുണ്ട്. ഇങ്ങനെ കൃത്യമായ രേഖകൾ സമർപ്പിച്ച് അപേക്ഷ അംഗീകരിക്കപ്പെടുന്നതോടെ ഗുണഭോക്താക്കൾക്ക് പ്രതിമാസ പെൻഷൻ ലഭിച്ചു തുടങ്ങും. പദ്ധതിയുടെ വിതരണം ആരംഭിച്ച സാഹചര്യത്തിൽ 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ തുക ലഭിക്കാത്തവർ അപേക്ഷയുടെ സ്റ്റേറ്റസ് പരിശോധിക്കേണ്ടതാണ്. ഓൺലൈൻ വഴി അപേക്ഷിച്ചവർ അതാത് കേന്ദ്രങ്ങളിൽ പോയോ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ksmart.lsgkerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയോ സ്റ്റേറ്റസ് പരിശോധിക്കണം. കൂടാതെ ഫോണിൽ ഇതുമായി ബന്ധപ്പെട്ട് എസ്എംഎസ് വന്നിട്ടുണ്ടോ എന്നും ഉറപ്പുവരുത്തുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.